ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് നമ്മൾ ലഗ്നത്തിനെ പറ്റിയുള്ള വിചാരങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ജാതകത്തിൽ ലഗ്നം വളരെ വളരെ ആ, പ്രധാനപ്പെട്ടതാണ്. നമ്മളെ ജാതകത്തിലെ പന്ത്രണ്ട് ഘട്ടങ്ങളുണ്ടാവുമല്ലോ. പന്ത്രണ്ട് ചതുരങ്ങളിൽ ഏതെങ്കിലും ഒരു ചതുരത്തിൽ ല എന്ന് കാണും. അതാണ് ലഗ്നം. നിങ്ങൾ ഏത് ജാതകം നോക്കിയാലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ല എന്ന് കാണും. ഇംഗ്ലീഷാണെങ്കിൽ അസെൻഡൻ എന്നെന്തോ എഴുതിയിട്ടുണ്ടാവും, നടുക്ക് രണ്ട് വരയൊക്കെ വരച്ചിട്ട്. അപ്പോൾ അതാണ് ല. അപ്പോൾ ല എന്ന് പറഞ്ഞാൽ ലഗ്നം. അപ്പോൾ ലഗ്നം എത്ര ലഗ്നമുണ്ട്? മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം. ഇതൊക്കെ കുംഭം, മീനം, ഇതൊക്കെയാണ് ഏഹ്, ലഗ്നങ്ങൾ. ലഗ്നങ്ങളുടെ പേരും ആ, രാശികളുടെ പേരും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ആ, ഓരോ ലഗ്നത്തിൽ സൂര്യൻ വന്ന്, അല്ല, ഓരോ ലഗ്നം ഉദിക്ക സൂര്യൻ ഉദിക്കുന്നത് ആ ലഗ്നത്തിൽ മേടമാസമാകുമ്പോൾ മേടലഗ്നത്തിൽ ഉദിക്കുന്നു, ഇടവ മാസമാകുമ്പോൾ ഇടവ ലഗ്നത്തിൽ ഉദിക്കും, ആ, ചി- ചിങ്ങമാസമാകുമ്പോൾ ഓരോ മാസമാകുമ്പോൾ അതേ മാസത്തിലുള്ള ലഗ്നത്തിൽ, അതേ മാസത്തിന്റെ പേരിലുള്ള ലഗ്നത്തിലാണ് സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ ഒന്നാം തീയതി ആകുമ്പോൾ മേടലഗ്നത്തിൽ ഒരു ഡിഗ്രിക്ക് ആ, ഒരു ഡിഗ്രിയല്ലേ ഉള്ളൂ, ആ ഒരു ഡിഗ്രിയിലങ്ങ് ഉദിക്കും. രണ്ടാം തീയതി ആകുമ്പോൾ രണ്ടാമത്തെ ഡിഗ്രിയിലാണ് ഉദിക്കുന്നത്. മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ മൂന്നാമത്തെ ഡിഗ്രിയിൽ. അപ്പോൾ ഇരുപതാമത്തെ ദിവസമാകുമ്പോൾ ഇരുപതാമത്തെ ഡിഗ്രി, മേടമാസത്തിലെ ഇരുപതാമത്തെ ഡിഗ്രിയിലാണ് സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ജാതകം നോക്കിയാൽ തന്നെ ആ, അന്ന് മേടമാസത്തിൽ ഇരുപത് എത്രാമത്തെ ഡിഗ്രിയിൽ ജനിച്ചു എന്നുള്ളതും അത് നമുക്ക് പ്രത്യേകമായിട്ട് ഓരോ ലഗ്നത്തിൽ ഓരോ മാസത്തിൽ എഴുതുമ്പോൾ ആ, എത്ര ഡിഗ്രിയിൽ ജനിച്ചു എന്നൊക്കെ എഴുതാറുണ്ട്. അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ജന്മ പഠി പഠിക്കാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലാ എവിടെ കാണും അത് തന്നെയാണ് ലഗ്നം. അത് തന്നെ അത് ഏത് മാസത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രം നമ്മളിപ്പോൾ കണ്ടാൽ മതി. അത് രവി എന്ന് നമ്മൾ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ രവിയാണ് ജനിച്ച മാസം. അതിൽ ഏത് ലഗ്നത്തിൽ ജനിച്ചു എന്നുള്ളത് അത് മേ- മേടമാസത്തിൽ മേടലഗ്നത്തിൽ ജനിച്ചോ ഇടവ ലഗ്നത്തിൽ ജനിച്ചോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയേണ്ടത്. അപ്പോൾ മേടമാസത്തിലാണ് രവി നിൽക്കുന്നതെങ്കിലും മേടമാസം പത്താം തീയതി ആകുമ്പോഴത്തേക്കും നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഉദിക്കുന്നത്. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നത് മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ മിച്ചം മേടലഗ്നത്തിൽ സൂര്യൻ ഉദിക്കുന്നത് ഇരിക്കുന്നത് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും മാത്രം. അത് കഴിഞ്ഞിട്ട് ഇടവലഗ്നത്തിലേക്ക് കടക്കും. അത് കഴിഞ്ഞിട്ട് മിഥുന ലഗ്നത്തിലേക്ക് കടക്കും. അത് കഴിഞ്ഞിട്ട് ചിങ്ങലഗ്നത്തിൽ കടക്കും. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് മണിക്കൂർ ഈ രണ്ട് മണിക്കൂർ ഞാൻ കൃത്യം അളത്ത് മുറിച്ച് ഈ രണ്ട് മണിക്കൂറല്ല, ശരിക്കും പറഞ്ഞാൽ അറുപത് നാഴിക. അറുപത് നാഴിക എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ. അറുപത് നാ- ഒരു മണിക്കൂർ രണ്ടര നാഴികയാണ്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ ഓരോ ചുറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ പന്ത്രണ്ട് ലഗ്നത്തിൽ ഈ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഈ രണ്ടല്ല, അത് ചിലത് ഏറ്റവും കുറഞ്ഞത് നാല് നാഴികയും പതിനെട്ട് വിനാഴികയുമുള്ള മീനലഗ്നത്തിലാണ്. നാല് നാഴിക പതിനെട്ട് വിനാഴികയുള്ള മീനലഗ്നമാണ്. അത് രണ്ട് മണിക്കൂർക്ക് താഴെയാണ്. അപ്പോൾ അതേ സമയത്ത് മറ്റേ ഈ മിഥുന ലഗ്നത്തിലാണെങ്കിൽ അഞ്ച് മണിക്കൂറും ഇരുപത്തൊമ്പത് മിനിറ്റും നിൽക്കും. മിഥുന ലഗ്നത്തിൽ അഞ്ച് മണിക്കൂർ ഇരുപത്തൊമ്പത് മിനിറ്റും ഉണ്ട്. മീനലഗ്നത്തിൽ നാല് മണിക്കൂറും പതിനെട്ട് മിനിറ്റ്, നാല് നാഴികയും പതിനെട്ട് വിനാഴികയും. മിഥുന ലഗ്നത്തിൽ അഞ്ച് നാഴികയും പത്തൊമ്പത് വിനാഴികയും. നാഴിക വിനാഴിക എന്നൊക്കെ പറയുന്നതൊക്കെ പഠിക്കാൻ ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം ഓർത്താൽ മതി, രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. രണ്ടര നാഴിക ഒരു മണിക്കൂറാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മൾ അഞ്ച് മണിക്കൂർ അഞ്ച് നാഴിക എന്ന് ഒരു ആവറേജ് അഞ്ച് നാഴിക, അപ്പോൾ പന്ത്രണ്ട് അഞ്ച് അറുപത് നാഴിക. അങ്ങനെയാണ് നമ്മൾ ആവറേജ് ആയിട്ടാണ് പറയുന്നത്. കറക്റ്റായിട്ട് രണ്ട് മണിക്കൂർ ആയിക്കൊള്ളുന്നില്ല, ചിലപ്പോൾ അത് ഒന്നേ മുക്കാൽ മണിക്കൂറാവാം, ചിലപ്പോൾ അത് രണ്ടേകാൽ മണിക്കൂറും ആവാം. അപ്പോൾ നമുക്ക് മേടലഗ്നം മേടലഗ്നത്തിൽ ഉദിക്കുന്നു ഒന്നാം തീയതി. പത്താം തീയതി ആകുമ്പോൾ മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഉദിക്കുന്നത്. മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇരുപതാം തീയതി ആകുമ്പോൾ മേടലഗ്നത്തിൽ എൺപത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ മിച്ചം മേ മേടലഗ്നത്തിലുള്ളത് ഒരു മണിക്കൂറും ഇരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് മാത്രം. അല്ല, ഒരു മിച്ചം എൺപത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ മിച്ചം നിൽക്കുന്നത് മേടലഗ്നത്തിൽ നാൽപ്പത് മിനിറ്റ് മാത്രം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അത് കഴിഞ്ഞ ഇടവലഗ്നം. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു കുട്ടി മേടമാസം, ഒരു കുട്ടി, അപ്പോൾ കുട്ടിയുടെ ഹോറോസ്കോപ്പിൽ രവി നിൽക്കുന്നത് മേടമാസത്തിലാണ്. രാന്ന് കണ്ടു രവി, പക്ഷേ ലഗ്നം കണ്ടത് കർക്കടകത്തിലാണ്. അതെങ്ങനെയാണെന്ന് ചോദിക്കാം. ലഗ്നം ലാന്ന് എഴുതിയിരിക്കുന്നത് കർക്കടക രാശി, കർക്കടകത്തിലാണ്. അതെങ്ങനെ കർക്കടകത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ ആ കുട്ടി ജനിച്ചത് അത് നോക്കിയാൽ തന്നെ നമുക്കറിയാം. മേടമാസത്തിൽ രവിയും കർക്കടക മാസത്തിൽ ലഗ്നവും നിൽക്കുകയാണെങ്കിൽ ആ കുട്ടി എപ്പോഴാണ് ജനിച്ചത്? സൂര്യൻ ഉദിച്ച ശേഷം കർക്കട ആ മാസം കർക്കടക ലഗ്നത്തിലാണ് കുട്ടി ജനിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര എത്രാമത്തെ മാസമാണ്, അപ്പം എത്രാമത്തെ ദിവസമാണ് നമുക്ക് നോക്കുക, എത്രാമത്തെ ദിവസമാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ കർക്കടക മാസത്തിലാണ് കുട്ടി ജനിച്ചിരിക്കുന്നത് നമുക്കറിയാം. കർക്കടകത്തിൽ രവി ഇരിക്കുന്നതുകൊണ്ട്, അപ്പോൾ അല്ല മേടത്തിൽ രവി ഇരിക്കുന്നത്, മേടത്തിൽ രവിയുണ്ട്. പക്ഷേ കണ്ടത് ലഗ്നം കണ്ടത് കർക്കടകത്തിലാണ്. അതെങ്ങനെ കർക്കടകത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ മേടമാസം രാവിലെ രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ഇടവത്തിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ഇപ്പം മിഥുനത്തിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ മേടം ഇടവും ആറ് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ സൂര്യോദയം കഴിഞ്ഞിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞാണ് ഈ കുട്ടി ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാം, ദിവസം എത്രാമത്തെ ദിവസമാണെന്ന് പറഞ്ഞാൽ അത്ര ദിവസം ഇൻറ്റു നാല് മിനിറ്റ്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് അതും കണക്കാക്കി കൃത്യമായിട്ട് പറയാം. പക്ഷേ ഒരു ഊഹത്തിൽ പറയുകയാണെങ്കിൽ ഒരു മേടമാസത്തിൽ ജനിച്ച കുട്ടി, അതായത് മേടമാസം രവി മേടത്തിൽ നിൽക്കുന്നു, കുട്ടിയുടെ ലഗ്നം ലാന്ന് കണ്ടത് കർക്കടക മാസത്തിലാണെങ്കിൽ ആ കുട്ടി ജനിച്ചത് ഏകദേശം അന്ന് സൂര്യ ഉദയോദയം കഴിഞ്ഞിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണെന്ന് നമുക്ക് പറയാം. ആ സൂര്യോദയം കഴിഞ്ഞിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ലഗ്നത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ലഗ്നം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ലഗ്നം വെച്ചിട്ടാണ് പല കാര്യങ്ങളും പ്രവചിക്കപ്പെടുന്നത്. ഒരു കുട്ടിയുടെ മുപ്പത് വയസ്സ് വരെയുള്ള ഭാവികളൊക്കെ പ്രവചിക്കപ്പെടുന്നത് ആ കുട്ടിയുടെ ലഗ്നം എവിടെ നിൽക്കുന്നു എന്ന് വെച്ചിട്ടാണ്. ആ ലഗ്നം നിന്നിട്ട് ലഗ്നത്തിൽ നിന്നും മറ്റ് പ്രാ ഗ്രഹങ്ങളൊക്കെ ഏത് ഭാഗത്ത് നിൽക്കുന്നു എന്ന് വെച്ചിട്ടാണ് പ്രത്യേകമായിട്ടുള്ള ഭാവികളൊക്കെ പ്രവചിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ജാതകത്തിൽ ലഗ്നം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് പഠിച്ചു? ലഗ്നം പഠിച്ചു. അത് കഴിഞ്ഞിട്ട് രവി എവിടെ നിൽക്കുന്നു എന്നുള്ളത് പഠിച്ചു.